ഹലോ, ഇന്ന് ഞാൻ കാണിക്കുന്നത് ടർക്കിഷിൽ വരുന്ന പെൻഡന്റ് കളക്ഷൻസ് ആണ്. ഒരു ഗ്രാം തൊട്ടാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇപ്പോൾ ഈ ടർക്കിഷിലെ പെൻഡന്റ് കളക്ഷൻസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലൊരു റോഡിയം ഫിനിഷ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഡയമണ്ട് ഒരു എഫക്റ്റും ഈ ഒരു പെൻഡൻസിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇത് ഡുവൽ ടോണും വരുന്നുണ്ട്, അല്ലാണ്ട് തന്നെ ഗോൾഡിലും വരുന്നുണ്ട്. എല്ലാത്തിലും ഡിസൈൻസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാതും ഒരു നെറ്റ് ഡിസൈനാണ് എല്ലാത്തിലും വന്നേക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു നമുക്കൊരു ഹാർട്ടിൻ്റെ ഷേപ്പ് ഉണ്ട്, അതുപോലെ തന്നെ കുറച്ചൊരു ടിയർ ഡ്രോപ്പിൻ്റെ ഷേപ്പ് ഉണ്ട്. അത് തന്നെ കുറച്ച് വലിയ ടിയർ ഡ്രോപ്പിൻ്റെ കുറച്ച് വലിയ ഷേപ്പ് വരുന്നുണ്ട്. ഈ ഹാർട്ടിൻ്റെ ഡിസൈൻസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അതിലൊക്കെ ആ ഒരു റോഡിയം ഫിനിഷും കൂടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഡയമണ്ടിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടുന്നത്. ഒരു ഗ്രാമിലാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇപ്പം നിങ്ങൾക്കൊരു പാർട്ടിയുടെ കൂടെയൊക്കെ ആണെങ്കിൽ ഹെവി ആയിട്ടുള്ള ഇടാൻ ഇഷ്ടപ്പെടാത്ത വെച്ചാൽ ഒരു ഗൗണിൻ്റെ കൂടെയൊക്കെ നല്ലൊരു നെക്കൊക്കെ ഇങ്ങനെ ഒരു സ്ക്വയറോ അങ്ങനത്തെ ഒരു ഡീപ്പ് നെക്കൊക്കെ ആണെങ്കിൽ വരുമ്പോൾ നമുക്ക് ലൈറ്റ് ചെയിനിൽ ഈ ഒരു ഒറ്റ ഒരു പെൻഡന്റ് ഇട്ട് അത് തന്നെ ഒരു ഹൈലൈറ്റ് ആയിരിക്കും. കാരണം ഹെവി ആയിട്ടുള്ള ഇത് പ്രിഫർ ചെയ്യാത്ത ആൾക്കാർക്ക് ചില നെക്ലസ് ഒന്നും പെട്ടെന്ന് അവിടെ കയ്യിലില്ല. ഇതൊക്കെ സിമ്പിൾ ചെയിൻ്റെ കൂടെ ഈ ഒരു ടർക്കിഷിൻ്റെ ഒരു പെൻഡന്റ് എപ്പോഴും ഒരു ഗോ ടു ആയിരിക്കും. കാരണം അതൊരു എലഗൻ്റ് ആണ്. പിന്നെ അത് ഭയങ്കരമായിട്ട് എടുത്തു കാണിക്കും നമ്മുടെ ആ ഒരു ബ്യൂട്ടി അല്ലെങ്കിൽ ആ ഒരു ഇത് എൻഹാൻസ് ചെയ്യും. പാർട്ടി വെയർസിനൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ സാധാരണ ഒരു നോർമൽ ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ ഒരു ചെറിയൊരു ചെയിൻ്റെ കൂടെ ഈ ഒരു പെൻഡൻ്റ് ഒക്കെ ഇട്ട് വരുമ്പോൾ അതൊരു എപ്പോഴും ഒരു ആഡഡ് എഫക്റ്റ് തന്നെയായിരിക്കും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല ഡിഫറെൻറ്റ് ഡിസൈൻസ് അവൈലബിൾ ആണ് ഇതിൽ തന്നെ. ഡ്യുവൽ ടോണിലും വരുന്നുണ്ട്, അല്ലാതെ തന്നെ ഒറ്റയ്ക്ക് ഒരു ഗോൾഡിൽ ഇതിലും നമുക്കിത് വരുന്നുണ്ട്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നമുക്ക് നമ്മുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. പിന്നെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഷോറൂംസ് വിസിറ്റ് ചെയ്യാം. അപ്പോൾ ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening on twelfth July at Market Junction, Aluva.